1/4 കിലോ chemmeen ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് പൊരിച്ചതാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് പൊടിയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതാ ഇതുപോലെ കിട്ടിയാൽ മതി കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള സ്നാക്കാണ്. അപ്പോൾ നമ്മൾ ഈ chemmeen പൊരിച്ച ചട്ടിക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 2 സവാള കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 ചെറിയ തക്കാളി ഇതുപോലെ ചെറിയതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും പച്ചമുളകും കൂടി ചതച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളകും ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചേർത്തതാണ് കേട്ടോ. chemmeen നമ്മൾ ഉപ്പിട്ടിട്ടാണ് പൊരിച്ചത്, അതുകൊണ്ട് തന്നെ മസാലയിൽ കുറച്ച് ഉപ്പ് മതി. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് 5 ബണ്ണിക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും രാത്രി നമുക്ക് ചോറിന് പകരം അതൊക്കെ കഴിച്ചാൽ മതി. വയറും നിറയും, നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ chemmeen ക്രഷ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് chemmeen പകരം ചിക്കനോ ബീഫോ അല്ലെങ്കിൽ ഫിഷൊക്കെ വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പം ചിക്കനോ ആയാലും ബീഫായാലും ഫിഷ് ആയാലൊക്കെ നമ്മൾ ഉപ്പ് മഞ്ഞളും ഇട്ടിട്ട് ഫിഷും ചിക്കനൊക്കെ ആണെങ്കിൽ ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫാണെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് ഇതുപോലെ ക്രഷ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ആ മസാലയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ മസാല നമുക്ക് ചോറുക്കും കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ഈ മസാല ഇങ്ങനെ കൂട്ടി കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഈവനിങ് സ്നാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ബണ്ണ് എടുത്തിട്ടുണ്ട്, 5 ബണ്ണ്. ഇത് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ നടുഭാഗം ഒന്ന് പൊളിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി.
തീ കുറച്ച് വെച്ചിട്ട് ചൂടാക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇത് ഇപ്പോൾ ഒരു ബണ്ണ് രണ്ടാക്കിക്കണല്ലോ നമ്മൾ. അപ്പോൾ ഒരു ബണ്ണിൻ്റെ പകുതിയിൽ നമ്മൾ ഈ മസാല ഒന്നോ രണ്ടോ ടീസ്പൂൺ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു ഫില്ലിങ് ആക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ബണ്ണ് ഇതിൻ്റെ പകുതി ബണ്ണ് ഇതിൻ്റെ മുകളിൽ തന്നെ വെക്കുക. ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. 5 ബണ്ണിലേക്കാണ് ഞാൻ ഈ മസാല നിറക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മസാല 5 ബണ്ണിക്ക് നിറക്കാനുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പീസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.